നമ്മൾ പഴയ നിയമത്തിലെ കർത്താവിനെ പറ്റി കേട്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ നിയമം മുഴുവനും എല്ലാ അധ്യായങ്ങളിലും കർത്താവിനെ പറ്റി എഴുതിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ ദൈവമായ കർത്താവ്, സൃഷ്ടാവായ കർത്താവ്, അവനെപ്പറ്റി എല്ലാ അധ്യായങ്ങളിലും എഴുതി വച്ചിരിക്കുകയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ അത്രയില്ല. എന്തുകൊണ്ടാണ്? അവൻ നേരെ നമ്മുടെ മുഖത്തേക്ക് ഫേസ് ടു ഫേസിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും, രുചിച്ചറിയാൻ പറ്റും. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയാൻ പറ്റും. പഴയ നിയമത്തിൽ അതില്ല. കർത്താവാണ് ബലിയർപ്പിക്കുന്നതിനും എല്ലാ അഹറോൻ ബലിയർപ്പിക്കുന്നു, മറ്റു പുരോഹിതന്മാർ ബലിയർപ്പിക്കുന്നു, കോലാടിനെ കൊണ്ടും മൃഗത്തെ കൊണ്ടും എല്ലാം ബലിയർപ്പിക്കുന്നുണ്ട് കർത്താവിന്. പക്ഷെ കർത്താവ് ആരാണെന്ന് ആരും തന്നെ അറിയുന്നില്ല. കാരണം അവൻ്റെ ഒരു രൂപം ഇല്ലായിരുന്നു. അതാണ് പുരോഹിതൻ, വൈദികൻ പോലും പാപം ചെയ്യുന്നത്. നമുക്ക് കാണാൻ പറ്റും വചനത്തിലല്ലേ? അഹറോൻ കാളക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ ബലിപീഠം ഉണ്ടാക്കി. എന്നിട്ട് കാളക്കുട്ടിയെ വെച്ചിട്ട് അവൻ ആരാധിക്കുകയാണ്, ഡാൻസ് ചെയ്ത് കൂത്താടുകയാണ്, തീനും കുടിയും. എന്ത് വലിയ തെറ്റാണ് ചെയ്തതെന്ന് നോക്കിയേ. കർത്താവിനെ അറിയുന്നില്ല. കർത്താവിനെ അറിഞ്ഞ രണ്ട് മൂന്ന് വ്യക്തികളെ പഴയ നിയമത്തിലുള്ളൂ. പുതിയ നിയമത്തിലാണ് പൂർണ്ണമായി നമ്മൾ കർത്താവിനെ അറിയുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഈ പുതിയ നിയമം വന്നില്ലായിരുന്നെങ്കിൽ ഈ ക്രിസ്ത്യാനികളുടെ ജീവിതം എങ്ങനെയുണ്ടായിരുന്നു തന്നെ എന്നാലോചിച്ച് നോക്കിയേ. പാപത്തിൻ്റെ കൂമ്പാരമായിരിക്കും. മറ്റു മതം പോലെ നമ്മുടെ ക്രിസ്തീയ മതം മുഴുവനും പാപത്തിൻ്റെ കൂമ്പാരമായിരിക്കും. പാപമോചനം കിട്ടില്ല. എന്നാൽ യേശുനാഥൻ മറിയത്തിലൂടെ പരിശുദ്ധാത്മാവ് ഗർഭം ധരിച്ച് ഉണ്ണിയായ യേശുനാഥൻ ജനിച്ച് വളർന്ന് മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് പാപികളെ തേടി വന്നവൻ്റെ മുമ്പിൽ നമുക്ക് പാപമോചനമുണ്ട്. ഒന്ന്. രണ്ടാമത്, അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. അപ്പം ഈ പഴയ നിയമം വെച്ചിട്ടുണ്ട് കർത്താവ് ഉണ്ട്, കർത്താവിനെ ഇങ്ങനെ ധ്യാനിക്കുകയും പാട് വചനമൊക്കെ വായിച്ചിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പാപം ചെയ്യും, പാപം ചെയ്യും. പാപമോചനം ഇല്ല എന്ന്. പാപമോചനമുണ്ട്, മൃഗത്തെ ബലി കൊടുത്ത് അർപ്പിക്കണം. അത് കഴിവുള്ളവർക്കൊക്കെ പറ്റുള്ളൂ, കഴിവില്ലാത്തവർക്ക് അത് സാധ്യമല്ല. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ അങ്ങനൊരു ബലി മൃഗത്തിൻ്റെ ബലിയില്ല. കാരണം എന്നേക്കുമായി നമ്മുടെ ദൈവമായ കർത്താവ് കുരിശിൽ അവൻ നമുക്ക് വേണ്ടി പാവങ്ങളേറ്റ് ബലിയായി മാറി. കുഞ്ഞാടായ യേശുനാഥൻ മുഴുവൻ പാവങ്ങളും അവൻ്റെ ശരീരത്തിൽ വഹിച്ചു. അപ്പോൾ പഴയ നിയമം ആണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പാപമോചനം നമുക്ക് കിട്ടില്ല, എത്ര നോക്കിയാലും. കാരണം കുമ്പസാരമില്ല. അപ്പം നമ്മൾ തെറ്റ് ചെയ്യും മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ. മറ്റുള്ളവർ ചെയ്തിട്ട് അവർ മനുഷ്യനെ കൊന്നുകൊണ്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, ഞങ്ങൾ സ്വർഗത്തിൽ പോകുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറയണില്ല ആരാണെന്നുള്ളത്, നിങ്ങൾക്ക് ഊഹിക്കാനറിയാം. അപ്പം അങ്ങനെയൊക്കെ വരും. കാരണം എന്താണ്? കർത്താവിനെ അറിയുന്നില്ല. അവരുടെ ദൈവമാണ് നമ്മുടെ ദൈവം, നമ്മുടെ ദൈവമാണ് അവരുടെയും ദൈവം. പക്ഷെ ദൈവത്തെ കാണാനോ അറിയാനോ ആർക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ പാപം ചെയ്യുന്നു. ആ പാപത്തിൽ നിന്നും വിടുതൽ നേടാൻ വേണ്ടിയാണ് പിതാവായ ദൈവം ഇവനെൻ്റെ പ്രിയപുത്രൻ എൻ്റെ വാക്ക് ശ്രവിക്കുമെന്നൊക്കെ അരുളി ചെയ്തത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി മരിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന പുതിയ നിയമത്തിലെ കർത്താവും പഴയ നിയമത്തിലെ കർത്താവും ഒന്ന് തന്നെയാണ്. അവരും ഇപ്പോഴും ഉണ്ട്, രണ്ട് കർത്താവുമുണ്ട്. അതൊന്ന് നോക്കി, കർത്താവിൻ്റെ പേര് മാറിയിട്ടില്ല. പഴയ നിയമത്തിലും കർത്താവാണ്, പുതിയ നിയമത്തിലും കർത്താവാണ്. ഹല്ലേലൂയ. അപ്പോൾ പുതിയ നിയമത്തിൽ നമുക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം പിതാവായ ദൈവം പുത്രനിലൂടെ തന്നത് കുമ്പസാരമാണ്. കുമ്പസാരത്തിലൂടെ ഏത് കടും ചുമപ്പായ പാവവും നമ്മളെ മഞ്ഞ് പോലെ വെളുപ്പിക്കാൻ കുമ്പസാരത്തിൽ കഴിയും. എന്നിട്ട് അവൻ്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷിക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം ഭാഗ്യവാന്മാരാണ് അല്ലേ? ഒരു ദൈവത്തിൻ്റെ ശരീരമാണ് നമ്മൾ ഭക്ഷിക്കുന്നത്, തിരിച്ചറിയണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. നമുക്കൊരു വചനം ശ്രവിക്കാം. പുതിയ നിയമത്തിൽ, പുതിയ നിയമത്തിലല്ല പഴയ നിയമത്തിൽ. യേശുവേ നന്ദി. നമുക്കൊരു വചനം ശ്രവിക്കാം. സങ്കീർത്തനം മുപ്പത്തി നാല് അഞ്ച്. അവിടെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. അവിടത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല.
ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിൽ നിന്നും അവിടുന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുന്നു. നമ്മളെ എന്തുമാത്രം പാവങ്ങളാണ് കർത്താവ് ചുമന്നതെന്നറിയാമോ? കുരിശ് അവൻ്റെ നമ്മുടെ അതിക്രമങ്ങൾക്ക് അവൻ അടിയേറ്റ്, നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷ അവൻ മുൾക്കിടമണിഞ്ഞ്, നമ്മൾ ചെയ്യേണ്ട പാപത്തിന് പരിഹാരമായി മൂന്ന് കാര്യപാണികളിൽ അവൻ കുരിശിൽ തൂങ്ങപ്പെട്ടു. അങ്ങനെ നമ്മൾ ഓരോ വ്യക്തിയെയും ദൈവമായ കർത്താവ് ജീവനിലേക്ക് വീണ്ടെടുത്തു. അവൻ ജീവിക്കുന്നതിനാൽ നമ്മൾക്ക് പാപം ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ അവൻ്റെ മുഖത്ത് നോക്കുന്നുണ്ട്, നമ്മൾ അവനെ അറിയുന്നുണ്ട്, അവൻ്റെ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ദൈവമായ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മെ രക്ഷിക്കാനാണ്, ശിക്ഷിക്കാനല്ല. അത് ഇപ്പോഴും ദൈവമായ കർത്താവ് പിതാവിലൂടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യേശുനാഥൻ്റെ രണ്ടാം വരവുണ്ട്. അത് ഞാൻ പറയാം എന്താണ് വിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നത്. ആരുടെ ഇടയിലേക്കായിരിക്കും യേശുനാഥൻ വരുന്നതെന്ന് രണ്ടാം വരവെന്ന് ഞാൻ പറയും. വിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്ന് ഞാൻ നിങ്ങളുമായി അത് പങ്കുവയ്ക്കും. ഇതൊന്നും പറയുന്നത് എൻ്റെ കഴിവോ ഒന്നുമല്ല. ദൈവമായ കർത്താവ് എന്നെ നിർത്തി, കർത്താവ് എനിക്ക് ജ്ഞാനം തന്നു, കർത്താവിലൂടെ ഞാൻ സംസാരിക്കുന്നു. കർത്താവ് പറയുന്നുണ്ടല്ലോ, ഉണങ്ങിയ മരത്തെ തളിർപ്പിക്കുകയും പച്ച മരത്തെ ഉണക്കുകയും ചെയ്യും. ആറ്റ് തീരത്ത് നിൽക്കുന്ന വൃക്ഷം പോലെ ഞാൻ നിന്നെ കാത്തു പരിപാലിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Ave Maria.